പ്രാദേശിക സർക്കാരുകളുടെ ഭാവിപ്രവർത്തനം അറിയാൻ അവസരമൊരുക്കുകയാണ് സർക്കാരെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. സംസ്ഥാന തല തദ്ദേശ ദിനാഘോഷത്തിന്റെ ഭാഗമായി സ്വാഗത സംഘം ഓഫീസ് കൊട്ടാരക്കര മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാനത്തിന്റെ വികസന മുന്നേറ്റത്തിന് മുൻകൈയെടുക്കുന്ന പ്രാദേശിക സർക്കാരുകളായ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാവി പ്രവർത്തനങ്ങൾ അറിയാൻ അവസരം ഒരുക്കുകയാണ് സർക്കാരെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി ബാലഗോപാൽ പറഞ്ഞു. ഈ ലക്ഷ്യം മുൻനിർത്തിയാണ് സംസ്ഥാനതല തദ്ദേശ ദിനാഘോഷം കൊട്ടാരക്കരയിൽ നടത്തുന്നത്. പരിപാടിയുടെ ഭാഗമായ സ്വാഗത സംഘം ഓഫീസ് കൊട്ടാരക്കര മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്കിത് വിശദമായി ഇതിന്റെ കാര്യങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ് പ്രധാനം. കാരണം കേരളത്തിലെ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ ധാരാളം നടക്കും നടക്കുന്നുണ്ട്. എന്നാൽ പ്രാദേശിക ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ സംസ്ഥാനതല പരിപാടിയാണ് തദ്ദേശ ദിനവും അതുമായി ബന്ധപ്പെട്ട രണ്ട് ദിവസങ്ങളിലെ സെമിനാറുകൾ, ചർച്ചകൾ, അടുത്ത ഒരു വർഷക്കാലത്തേക്കുള്ള കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട പല വേ- സം- ഏഹ് ചർച്ചകൾ നടക്കുന്ന ഒരു വേദി എന്ന നിലയിൽ പ്രാധാന്യം.
അധികാര വികേന്ദ്രീകരണം എങ്ങനെ നടപ്പിലാകുന്നു എന്ന് ജനത്തിന് അടുത്തറിയാൻ അവസരമൊരുക്കും. ആഘോഷങ്ങളുടെ ഭാഗമായ പ്രദർശനങ്ങളിലൂടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തന ചരിത്രം കൂടിയാണ് വെളിവാകുക. സെമിനാറുകൾ വഴിയും താഴെത്തട്ടിലുള്ള വികസനത്തിന്റെ പ്രാധാന്യം തിരിച്ചറിയാനാകും. കേരളത്തിലെ തദ്ദേശ സ്ഥാപന ഭാരവാഹികൾ ഒന്നാകെ പരിപാടിയിൽ പങ്കെടുക്കും. അടുത്ത രണ്ടു വർഷത്തേക്കുള്ള പരിപാടികൾക്ക് രൂപരേഖ തയ്യാറാക്കുന്നതിനും ഇവിടെ അവസരം ഒരുങ്ങുകയാണ്. സ്റ്റീഫൻ ദേവസി ഉൾപ്പെടെ പ്രശസ്ത കലാകാരന്മാരുടെ കലാപരിപാടികളും ഒരുക്കുന്നുണ്ട്. കൊട്ടാരക്കര മാർത്തോമ്മാ ജൂബിലി മന്ദിരത്തിലായിരിക്കും പ്രധാന വേദിയെന്നും മന്ത്രി വ്യക്തമാക്കി. സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനത്തിന് ശേഷം കൊട്ടാരക്കര താലൂക്ക് ഓഫീസ് മന്ദിരത്തിൽ ചേർന്ന യോഗത്തിൽ പരിപാടിയുടെ സംഘാടന പുരോഗതിയും അദ്ദേഹം വിലയിരുത്തി. തദ്ദേശ ദിനാഘോഷത്തിനുള്ള രജിസ്ട്രേഷൻ ജനുവരി ഇരുപത്തിമൂന്നിന് തുടങ്ങി. യോഗത്തിൽ കൊട്ടാരക്കര മുനിസിപ്പൽ ചെയർമാൻ എസ് ആർ രമേശ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്സ് അസോസിയേഷൻ അധ്യക്ഷൻ എസ് ഉണ്ണികൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ അസോസിയേഷന്റെ അധ്യക്ഷ ജയദേവി മോഹൻ, ഡയറക്ടർ അനിൽകുമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottarakkara.